ഇടുക്കി ചിന്നക്കനാലിൽ ആദിവാസികളുടെ വൈദ്യുതി മുടക്കി വനംവകുപ്പ്. ചിന്നക്കനാലിൽ 301 കോളനിക്ക് സമീപം താമസിക്കുന്ന മൂന്ന് ആദിവാസി കുടുംബങ്ങൾക്ക് വൈദ്യുതി എത്തിക്കാൻ സ്ഥാപിച്ച പോസ്റ്റുകൾ പിഴുതുമാറ്റാനാണ് വനംവകുപ്പിന്റെ നിർദ്ദേശം. പുതിയതായി പ്രഖ്യാപിച്ച സൂര്യനെല്ലി റിസർവിലൂടെ വൈദ്യുതി ലൈൻ വലിച്ചു എന്നതാണ് വനംവകുപ്പിന്റെ ആക്ഷേപം.
വർഷങ്ങളായി ചിന്നക്കനാലിൽ താമസിക്കുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട മൂന്ന് കുടുംബങ്ങൾക്ക് KSEB വൈദ്യുതി കണക്ഷൻ നൽകിയത് കഴിഞ്ഞ 9-ാം തീയതിയാണ്. തൊട്ടടുത്ത രണ്ട് കുടുംബങ്ങൾക്ക് 8 വർഷം മുൻപ് വൈദ്യുതി നൽകിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വൈദ്യുതി പോസ്റ്റുകൾ കൊണ്ടുവന്നതോടെയാണ് തടസ്സവാദവുമായി വനം വകുപ്പ് എത്തിയത്. പുതിയതായി പ്രഖ്യാപിച്ച സൂര്യനെല്ലി റിസർവ് ഫോറസ്റ്റിന്റെ ഭാഗമാണ് ഇവർ താമസിക്കുന്നതെന്നും ഇതിലൂടെ വൈദ്യുതി ലൈൻ വലിക്കാൻ പാടില്ല എന്നാണ് വനംവകുപ്പിന്റെ നിലപാടെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ഇതോടെ രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ട് KSEB ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി കുടുംബങ്ങൾക്ക് നോട്ടീസ് നൽകി.
ഞങ്ങൾക്ക് മൂന്ന് വീട്ടുകാർക്ക് കഴിഞ്ഞ 9-ാം തീയതി കണക്ഷൻ തന്നു. ആ ബൾബ് തെളിഞ്ഞ് അതിന് ശേഷമാണ് ഇപ്രകാരമുള്ളതായ ബുദ്ധിമുട്ടുകളും വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് അത് കട്ട് ചെയ്യണമെന്നുള്ളതായ ഓർഡറൊക്കെ KSEBക്കാർ കൊടുക്കുകയും ചെയ്തു. അതിന് പ്രകാരം ഞങ്ങളെ അവർ വന്ന് ഞങ്ങൾക്ക് നോട്ടീസ് തരികയൊക്കെ ചെയ്തിട്ടുണ്ട്.
സൂര്യനെല്ലിയിൽ റവന്യൂ ഭൂമി കയ്യേറി ജെണ്ട സ്ഥാപിക്കുകയും പിന്നീട് റിസർവ് ഫോറസ്റ്റ് വിജ്ഞാപനം ഇറക്കുകയും ചെയ്ത വനം വകുപ്പിന്റെ നിലപാട് വലിയ പ്രതിഷേധമുയർത്തിയിരുന്നു. വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഹൈക്കോടതി തടഞ്ഞിരിക്കുകയാണ്. ഇതിനിടെയാണ് വീണ്ടും വനം വകുപ്പിന്റെ ഇടപെടൽ.
ഫോറസ്റ്റുകാർ നമുക്കൊരു റിപ്പോർട്ട് തന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ 7 ദിവസത്തിനകം ഇവർക്ക് ഹാജരാക്കേണ്ട പേപ്പറുകൾ നമുക്ക് തരണം, അതായത് KSEBക്ക് തരണം. നിലവിൽ അതില്ലാത്തതുകൊണ്ടാണ് ഫോറസ്റ്റുകാർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഇവർക്ക് നിലവിൽ കൊടുത്തിരിക്കുന്ന കണക്ഷൻ ഒഴിവാക്കണമെന്ന്.
കാലങ്ങളായി താമസിക്കുന്ന കുടുംബങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് വീട്ടുനമ്പരും നൽകിയിട്ടുണ്ട്. വീടുകൾക്ക് കരമടയ്ക്കുകയും ചെയ്യുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് KSEB വൈദ്യുതി എത്തിച്ച് നൽകിയത്. എന്നാൽ ഇപ്പോൾ അതെല്ലാം അട്ടിമറിക്കാനാണ് വനം വകുപ്പിന്റെ നീക്കം. Amrita News, Idukki.